പേരാമ്പ്രയിൽ യുവതിയെ തോട്ടിൽ മുക്കിക്കൊന്ന കേസിൽ പ്രതിയായ കൊണ്ടോട്ടി നെടിയിരുപ്പ് ചെറുപറമ്പ് കോളനിയിൽ കാവുങ്ങൽ നബീലത്ത് മുജീബ് റഹ്മാൻ ഒരു കൊടും ക്രിമിനലാണെന്നാണ് പുറത്തുവരുന്ന വിവരത്തിൽ പറയുന്നത്. ആത്മഹത്യയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആദ്യം ഈ കൊലപാതകം ചിത്രീകരിച്ചത്. എന്നാൽ ആ പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യാൻ മാത്രം യാതൊരു പ്രശ്നവുമില്ല എന്നും ഭർത്താവും ബന്ധുക്കളും ഒരേ സമയം പറയുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ പോലും ഇക്കാര്യം പറയുന്നുണ്ട്, അവൾക്ക് ഒരു കുഴപ്പവുമില്ലായിരുന്നുവെന്ന്. എന്നാൽ ആത്മഹത്യയല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ പോലീസിന് പിന്നാലെ ഇത് അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ പോലും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് നിരവധി പേരാണ് ഇപ്പോൾ ഈ കൊലയാളിയോട് ചോദിക്കുന്നത്. ഇത്രയും വലിയ ക്രിമിനലായിട്ടും ഇയാൾ യഥേഷ്ടം നാട്ടിലിറങ്ങി വിലസിയിരുന്നു എന്നത് സംവിധാനങ്ങളുടെ വലിയ വീഴ്ചയിലാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പറയണം. ഇയാളുടെ പേരിൽ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ മാത്രം 13 കേസുകളാണ് ഉള്ളത്. ഇതുകൂടാതെ മലപ്പുറം ജില്ലയിലെ മറ്റു പോലീസ് സ്റ്റേഷനുകളിലും വിവിധ ജില്ലകളിലുമായി 48 കേസുകളിലാണ് ഇയാൾ പ്രതിയായത്. 5 മാസം മുൻപ് കീഴിശ്ശേരിയിലെ ആക്രിക്കടയിൽ നടന്ന മോഷണത്തിന് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ജാമ്യത്തിലിറങ്ങി വാളൂരിലുള്ള മിത്തൽ അനുവിനെ കൊലപ്പെടുത്തി. അതിക്രൂരമായ രീതിയിലാണ് അനുവിനോട് ഇയാൾ പെരുമാറിയത്. ബൈക്കിൽ കയറിയ അനുവിനെ ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതിനായി തോട്ടിൽ വെള്ളത്തിൽ മുക്കിക്കൊന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സമാനമായ രീതിയിൽ തന്നെ ഇയാൾ മറ്റാരെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്നതിലേക്കും അന്വേഷണം നടക്കുന്നുണ്ട്. വീടുകളും സ്ഥാപനവും കേന്ദ്രീകരിച്ചുള്ള കവർച്ച കേസുകളാണ് മുജീബ് റഹ്മാനെതിരെ കൂടുതലുമുള്ളത്. വാഹനമോഷണവുമുണ്ട്. 2022 മുക്കത്തെ ഒരു സ്ത്രീയെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി മലയുടെ മുകളിലെത്തിച്ച് കൈയും കാലും കെട്ടിയിട്ട് മാനഭംഗപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കേസും ഇയാളുടെ പേരിലുണ്ട്. ആ വർഷം തന്നെ മുസ്ലിയാരങ്ങാടിയിൽ വീടിന്റെ വാതിൽ കത്തിച്ച് അകത്തുകയറി സ്ത്രീയെ ആക്രമിച്ച് കവർച്ച നടത്തിയതിനും കേസുണ്ട്. അനുവിനെ കൊലപ്പെടുത്തിയതുപോലെ മറ്റു സ്ത്രീകളെ ഇയാൾ കൊലപ്പെടുത്തിയോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ഇതിലേക്കും കൂടുതൽ വിശദമായുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് ഒരുങ്ങുന്നതും ഇതിന് തന്നെയാണ്. 20-ാമത്തെ വയസ്സിൽ കൊലപാതക കേസിൽ പ്രതിയായിരുന്നുവെങ്കിലും കോടതി വെറുതെ വിട്ടിരുന്നു. തിരൂരിൽ ജുവലറി ഉടമയായിരുന്ന ഗണപതിയെ വധിച്ച കേസായിരുന്നു അത്. പ്രതി മുജീബിലേക്ക് പോലീസ് എത്തുകയും കൊലപാതകമാണെന്ന് അന്വേഷണം കേന്ദ്രീകരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. മുജീബ് ഉപയോഗിച്ച ബൈക്കിന്റെ നമ്പർ തിരിച്ചറിഞ്ഞത് 100ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം തന്നെയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. നടന്നത് അതിക്രൂരമായ കൊലപാതകമാണെന്നും പോലീസ് പറയുന്നുണ്ട്. കൊടും ക്രിമിനലായ മുജീബിന്റെ മുന്നിൽ അവിചാരിതമായാണ് അനു എത്തിയത്. ആശുപത്രിയിലേക്ക് തിരക്കിട്ട് പോകാനിറങ്ങിയ യുവതിയെ ഇയാൾ സമർത്ഥമായി കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. കൊലപാതക രീതിയിൽ നിന്നാണ് മുജീബിനെ സംശയം തോന്നിയതെന്ന് SP Aravind Kumar പറയുന്നു. അനുവിന്റെ ശരീരത്തിൽ നിന്നും മോഷ്ടിച്ച സ്വർണം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തള്ളിയിട്ടപ്പോൾ തലയിടിച്ച് വീണ അനുവിന്റെ ബോധം നഷ്ടപ്പെട്ടു. ആളുകൾ കാണുമെന്നതുകൊണ്ട് പ്രതി അനുവിനെ വലിച്ചിഴച്ച് തോട്ടിൽ ഇടുകയായിരുന്നു. തുടർന്ന് തറയിൽ ചവിട്ടി വെള്ളത്തിൽ താഴ്ത്തിയാണ് അനുവിനെ കൊലപ്പെടുത്തിയത്. കുറ്റകൃത്യം നടത്തിയ സമയം പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നു. അനുവിന്റെ സ്വർണങ്ങൾ വിൽക്കാൻ മുജീബിനെ സഹായിച്ച ഒരാൾ കൂടിയുണ്ട്.
അത് പോലീസ് കസ്റ്റഡിയിലുണ്ട്. കൊണ്ടോട്ടി സ്വദേശി അബൂബക്കറിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇരുവരും perambra police സ്റ്റേഷനിലെത്തിച്ചു. അതിക്രൂരമായ കൊലപാതകം നടത്തിയതിനു ശേഷം സ്വർണ്ണാഭരണം മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് അബൂബക്കറിന് നൽകുകയുമായിരുന്നു. ആശുപത്രിയിലേക്ക് പോകാൻ മറ്റൊരിടത്ത് കാത്തുനിൽക്കുകയായിരുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് വീട്ടിൽ നിന്നിറങ്ങിയ ധൃതിയിൽ പോവുകയായിരുന്ന അനു എന്ന യുവതി കഴിഞ്ഞ തിങ്കളാഴ്ച ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്ന് തന്നെയാണ് അന്വേഷണം നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.